ഈ ും നാട്ടുകാർക്കും കല്ലന്ത സമാരംഭം കുറിച്ച് അയ്യാനയോടെ വീണ്ടും തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വന്നു ചേരാൻ സാധിക്കുന്നത് ഭഗവാന്റെ കടാക്ഷമായിട്ട് കണ്ടുകൊണ്ട് ുംഭ്യർത്ഥിച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട് എന്ന് സമർപ്പിച്ചുകൊണ്ട് ഈ നാട് നൽകുന്ന സ്നേഹത്തിനും പ്രോത്സാഹനങ്ങൾക്കും ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് മറ്റൊരവസരത്തിൽ മറ്റൊരു ആഘോഷ ഭൂമിയെ നമുക്ക് പണ്ടുമുട്ടാമല്ല ആനയൂട്ടൻ ലഭിച്ച വിവരണം ഇവിടെ സമർപ്പിക്കുകയാണ് ഇതിന് അവസരവും വലിയ തന്ന ക്ഷേത്രോപദേശിക്കും അതിലെ ആനയൂട്ടക്കം മറ്റും ഭാരവാഹികൾക്ക് പലയിരം നന്ദിയും സ്നേഹവും സ്നേഹപൂർവം ഞാൻ ശൈലേഷ് വയ്ക്കുന്നു ഈ ഒരു പരിപാടിയുടെ ഏറ്റവും മികച്ച ഒരു പ്രവർത്തന മേഖല എന്ന് പറയുന്നത് സംശ്ലിഷ്ടമാണ് എല്ലാവരിലേക്കും കൃത്യമായിട്ട് അത് ഉചിതമായ രീതിയിൽ ക്രമീകരിച്ചൊരുക്കിരിക്കുന്ന കൂട്ടുകാരൻ അഖിലേഷും മറ്റേ മുഴുവൻ ടെക്നീഷ്യന്മാർക്കും എന്നുമെന്നും അനുഗ്രഹവും കൂടെ ഉണ്ടാകട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹത്തോടു കൂടി താൽക്കാലികമായി വിടതാണെന്ന സ്നേഹത്തോടൊപ്പം ഞാൻ ശൈലേഷ് വൈകുന്നു ഒപ്പം ഈ ഒരു ഗജവിവരണം ആവട്ടെ എന്തുമാവട്ടെ ഏതൊരു കാര്യത്തിനും അക്ഷരം തൊട്ടങ്ങളിൽ തന്നുകൊണ്ടിരിക്കുന്ന എന്നും തന്നുകൊണ്ടിരിക്കുന്ന തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഈ തുടരുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരും ഒപ്പം ബീജിംഗ് ഷോറിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു മെമ്പർ വഴിയായ श्री <laughs> ആന നീരാട്ട് കഴിഞ്ഞതിനു ശേഷം എല്ലാ ആനകൾക്കും ആന കൊണ്ട് തുടങ്ങാവുന്നതാണ് ആന നീരാട്ട് കഴിഞ്ഞ ആനകൾക്കെല്ലാം തന്നെ ആനയുണ്ട് കൊടുക്കാവുന്നതാണ് എന്നൊക്കെ ഞങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് സമയം വളരെയധികം അതിക്രമിച്ചു കൊണ്ടിരിക്കുകയാണ് എത്ര പെട്ടെന്ന് തന്നെ ആന കൂട്ടും ആന നീരാട്ടും അവസാനിപ്പിക്കേണ്ടതുണ്ട് ആന നീരാട്ട് കഴിഞ്ഞ ആനകൾക്ക് തന്നെ ആനയോട്ട് നൽകണമെന്ന് അറിയിക്കുന്നു ഇവിടെ ഇത്രയും നല്ലൊരു ഗജ വിവരണം അവതരിപ്പിച്ച ശ്രീ ശൈലേഷ് വൈക്കത്തിന് ക്ഷേത്ര ഉപദേശക സമിതിയുടെ പേരിലുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു കൂടാതെ തന്നെ ഇവിടെ ഇത്രയും നേരം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഫയർഫോഴ്സ് മറ്റ് എന്നിവർക്ക് കമ്മിറ്റിയുടെ പേരിലുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു കൂടാതെ തന്നെ ഈ ഒരു ആനയിലും ആന നേരിട്ട് ഏറ്റവും വലിയ ഒരു വിജയമാക്കി തീർത്ത നിങ്ങൾ ഓരോരുത്തരുമുള്ള നന്ദി ിയുടെ പേരിൽ അറിയിക്കുന്നുണ്ട് ഇത്രയും നല്ലൊരു